നാഗ്പൂരിലെ പ്രിയങ്ക ഗാന്ധിയുടെ റോഡ് ഷോയ്ക്കിടെ ബി ജെ പി പതാക വീശിയിരിക്കുകയാണ് പാർട്ടി അനുഭാവികൾ. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കൊട്ടിക്കലാശത്തിനിടെയായിരുന്നു ഈ സംഭവം നടന്നത്. മാത്രമല്ല, ബി ജെ പിയുടെ സൈദ്ധാന്തിക മാതൃക സംഘടനയായ ആർ എസ് എസിന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നതും നാഗ്പൂരിലാണ്. പൊതുവെ ബി ജെ പി കോട്ടയായിട്ടാണ് നാഗ്പൂർ നഗരം കണക്കാക്കപ്പെടുന്നത്. നാഗ്പൂർ ലോക്സഭാ സീറ്റിൽ രണ്ടായിരത്തി പതിനാല് മുതൽ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയായിരുന്നു ജയിച്ചു വന്നിരുന്നത്. മാത്രമല്ല, നാഗ്പൂർ ലോക്സഭാ സീറ്റിന് കീഴിലുള്ള ആറ് നിയമസഭാ മണ്ഡലങ്ങളിൽ നാലെണ്ണവും നിലവിൽ ബി ജെ പിക്കൊപ്പമാണ് നിലനിൽക്കുന്നത്. പ്രധാനമായും പ്രിയങ്ക ഗാന്ധി നയിച്ച റോഡ് ഷോ കടന്നുപോയത് നാഗ്പൂർ വെസ്റ്റ്, നാഗ്പൂർ സെൻട്രൽ മണ്ഡലങ്ങളിലൂടെയായിരുന്നു. നാഗ്പൂർ വെസ്റ്റ് നിലവിൽ ഇപ്പോൾ കോൺഗ്രസിന്റെ കൈവശമാണ്. കൂടാതെ രണ്ടായിരത്തി ഒമ്പത് മുതൽ നാഗ്പൂർ സെൻട്രൽ ബി ജെ പിക്കൊപ്പമാണ്. പ്രിയങ്ക ഗാന്ധിയുടെ റോഡ് ഷോയ്ക്ക് വൻ ജനക്കൂട്ടമാണ് സാക്ഷി വഹിക്കാനായി എത്തിയത്. ഈ സാഹചര്യത്തിലാണ് ഒരു കെട്ടിടത്തിന് മുകളിൽ കയറി നിന്ന് ഒരു കൂട്ടം ബി ജെ പി പ്രവർത്തകർ പ്രിയങ്ക ഗാന്ധിക്ക് നേരെ പാർട്ടി പതാക വീശിയത്. പതാക വീശുക മാത്രമല്ല, ഇവർ പാർട്ടി അനുകൂല മുദ്രാവാക്യങ്ങൾ വിളിക്കുകയും ചെയ്തു. എന്നാൽ ഇവരുടെ പ്രവൃത്തിക്കെതിരെയുള്ള പ്രിയങ്ക ഗാന്ധിയുടെ പ്രതികരണം തികച്ചും വ്യത്യസ്തമായിരുന്നു. ഇവരെ തിരിച്ച് പുഞ്ചിരിയോടെ അഭിവാദ്യം ചെയ്യുകയാണ് പ്രിയങ്ക ഗാന്ധി ചെയ്തത്. മാത്രമല്ല, പ്രിയങ്ക ഗാന്ധി നടക്കാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അവർക്ക് ആശംസകൾ നേരുകയും ചെയ്തു. തുടർന്ന് കോൺഗ്രസ് അനുഭാവികളും മുദ്രാവാക്യം വിളിക്കാൻ തുടങ്ങിയിരുന്നു. തുടർന്ന് മൈക്കെടുത്ത് പ്രിയങ്ക ഗാന്ധി സംസാരിച്ചു. ബി ജെ പിയിലെ സുഹൃത്തുക്കളെ, തിരഞ്ഞെടുപ്പിനായി നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. പക്ഷേ മഹാവികാസ് അഘാഡിയാണ് വിജയിക്കുക. പ്രിയങ്ക ഗാന്ധി സംസാരിക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലാവുകയും ചെയ്തിരുന്നു. റോഡ് ഷോയ്ക്ക് പിന്നാലെ നാഗ്പൂർ സെൻട്രലിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ബണ്ടി ഷെൽക്കെയും ബി ജെ പി അനുഭാവികളും തമ്മിൽ വാക്കേറ്റമുണ്ടാകുകയും ചെയ്തു. പക്ഷേ പോലീസ് ഇടപെട്ടതോടെ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ വന്നിരുന്നില്ല. മഹാരാഷ്ട്രയിൽ വോട്ടെടുപ്പ് നടക്കുന്നത് ബുധനാഴ്ചയാണ്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി എൺപത്തെട്ട് അംഗ നിയമസഭയിൽ നൂറ്റി അറുപത്തൊന്ന് സീറ്റുകൾ നേടി ബി ജെ പിയുടെ അവിഭക്ത ശിവസേനയും എൻ ഡി എ സഖ്യവും ഉജ്ജ്വല വിജയമാണ് നേടിയിരുന്നത്. എന്നാൽ സംസ്ഥാനത്തെ രാഷ്ട്രീയ കാലാവസ്ഥ വലിയ തോതിൽ മാറിമറിയുകയായിരുന്നു. മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലിയുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നായിരുന്നു ശിവസേന നേതാവ് ഉദ്ധവ് താക്കറെ കോൺഗ്രസുമായി അവിഭക്ത എൻ സി പിയുമായി സഖ്യം ചേർന്ന് മഹാവികാസ് അഘാഡി സഖ്യം രൂപീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ശിവസേനയെ പിളർത്തി ഏകനാഥ് ഷിൻഡെ ബി ജെ പിക്കൊപ്പം ചേരുകയുണ്ടായി. ഇതോടെ എം വി എ സർക്കാർ താഴെ വീഴുകയും ചെയ്തു. ബി ജെ പി പിന്തുണയിലായിരുന്നു ഷിൻഡെ മുഖ്യമന്ത്രിയായത്. പിന്നീട് അജിത് പവാറിന്റെ കലാപം എൻ സി പിയും വലിയ തോതിൽ പിളർത്തുകയുണ്ടായി.